ആ പരിപാടിക്ക് കൊണ്ടുവരുന്നുണ്ട്.
ഉവ്വ, ഉവ്വ.
അതേപോലെ സെമിനാറുകൾ നടക്കുന്നുണ്ട്, പൊതുസമ്മേളനമുണ്ട്.
ഉവ്വ, ഉവ്വ.
കേരളത്തിൽ ഒട്ടുക്കുള്ള അസോസിയേഷന്റെ ആൾക്കാരൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
ഉവ്വ, ഉവ്വ.
അപ്പോൾ ഇന്നത്തെ കാലത്ത് aluminium പണിയിൽ എല്ലാം aluminium ആയില്ലേ?
aluminium ആയി.
നമസ്കാരം, പാലക്കാട് ജാമീച്ചനാണ്. നമ്മുടെ ലേബർ കോൺട്രാക്ട് അസോസിയേഷന്റെ മൂന്നാമത് സംസ്ഥാന സമ്മേളനം ഈ വരുന്ന ഏപ്രിൽ മാസം 27, 28 തീയതികളിലായിട്ട് എറണാകുളം കല്ലൂർ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച്, എക്സിബിഷൻ ഗ്രൗണ്ടിൽ വെച്ച് അതിഗംഭീരമായി ആഘോഷിക്കുകയാണ് കേട്ടോളേ. 130 വ്യവസായ സ്റ്റാളുകളാണ് സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് അവിടെ നിരക്കുന്നത്. അതേപോലെ സെമിനാർ പരിപാടികളൊക്കെ ഉണ്ട്. പൊതുസമ്മേളനം ഗംഭീരമാണ്. അപ്പോൾ aluminium ലേബർ കോൺട്രാക്ട് അസോസിയേഷന്റെ മൂന്നാമത് സംസ്ഥാന സമ്മേളനത്തിന് പാലക്കാട് ജാമിച്ചന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ് കേട്ടോളി.